ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫിലെത്തുന്ന നാലാമത്തെ ടീമിനെ നിശ്ചയിക്കാനുള്ള അതിനിർണായക പോരാട്ടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ഹോം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടാനിറങ്ങുകയാണ്. തെക്കേ ഇന്ത്യയിൽ മുഴുവൻ കനത്ത മഴ തുടരുന്നതിനാൽ നിർണായക പോരാട്ടത്തിനും മഴ ഭീഷണിയുണ്ട്. മത്സരത്തിനിടെ മഴ പെയ്യാനുള്ള സാധ്യത എഴുപത്തഞ്ച് ശതമാനമാണ്. മഴ മൂലം കളി മുടങ്ങി ഇരു ടീമുകളും പോയിന്റ് പങ്കുവച്ചാൽ പതിനഞ്ച് പോയിന്റുമായി Chennai Super Kings I P L play ഓഫിലെത്തും. എന്നാൽ ഇവിടെയാണ് ആർ സി ബിക്ക് ഹോം ഗ്രൗണ്ടിലെ മത്സര സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നത്. മത്സര സമയമായ രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ എഴുപത്തഞ്ച് ശതമാനം മഴ സാധ്യതയുള്ളതിനാൽ ഓവറുകൾ വെട്ടിക്കുറച്ചിട്ടായാലും പരമാവധി മത്സരം നടത്താനുള്ള സാധ്യതയാണ് ചിന്നസ്വാമിയിലുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രെയിനേജ് സിസ്റ്റമുള്ള ഗ്രൗണ്ടുകളിലൊന്നാണ് ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയം. രണ്ടായിരത്തി പതിനേഴിലാണ് ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ sub air sub surface vacuum power drainage സംവിധാനം ഏർപ്പെടുത്തിയത്. ഇത് എത്ര വലിയ മഴ പെയ്താലും ഗ്രൗണ്ടിൽ വെള്ളം കെട്ടിനിന്ന് മത്സരം തടസ്സപ്പെടാനുള്ള സാധ്യത ഇത് ഗണ്യമായി കുറയ്ക്കുന്നു. സാധാരണ ഗ്രൗണ്ടുകളിലെ ഡ്രെയിനേജ് സംവിധാനത്തേക്കാൾ മുപ്പത്താറ് ഇരട്ടി വേഗത്തിൽ വെള്ളം വലിച്ചെടുക്കുന്ന സംവിധാനമാണ് ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുള്ളത്. ഒരു മിനിറ്റിൽ പതിനായിരം ലിറ്റർ വെള്ളം ഈ ഡ്രെയിനേജ് സംവിധാനത്തിലൂടെ ഗ്രൗണ്ടിൽ നിന്ന് വലിച്ചെടുത്ത് ഒഴുക്കിക്കളയാനാവും. അതായത് കനത്ത മഴ പെയ്താലും മത്സരം തുടങ്ങാൻ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരില്ല. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിനുള്ളിൽ ഗ്രൗണ്ട് മത്സരസജ്ജമാക്കാൻ സാധിക്കുമെന്നതാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. ഇതൊക്കെയാണെങ്കിലും പതിനാല് പോയിന്റുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന് തന്നെയാണ് ആർ സി ബിയേക്കാൾ പ്ലേ ഓഫ് സാധ്യത. കാരണം ആർ സി ബിക്കെതിരെ തോറ്റാൽ പോലും ചെന്നൈക്ക് പ്ലേ ഓഫ് കളിക്കാനാവും എന്നത് തന്നെ. ആർ സി ബി ജയിച്ചാലും ചെന്നൈക്കും ആർ സി ബിക്കും പതിനാല് പോയിന്റ് വീതമാകും. ഇതോടെ നെറ്റ് റൺ റേറ്റ് ആവും പിന്നീട് പ്ലേ ഓഫിലെ അവസാന സ്ഥാനക്കാരെ നിർണ്ണയിക്കുക. ആദ്യം ബാറ്റ് ചെയ്താൽ ആർ സി ബി പതിനെട്ട് റൺസിന് തോൽപ്പിച്ചാൽ മാത്രമേ നെറ്റ് റൺ റേറ്റിൽ ആർ സി ബിക്ക് ചെന്നൈയെ മറികടക്കാനാകൂ. രണ്ടാമത് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനൊന്ന് പന്തുകൾ ബാക്കി നിർത്തി ആർ സി ബി വിജയിക്കണം. പതിനേഴ് റൺസിൽ താഴെയുള്ള വിജയമാണെങ്കിലും പത്ത് പന്ത് ബാക്കി നിർത്തിയുള്ള വിജയമാണെങ്കിലും ആർ സി ബി പുറത്താവും. നേരിയ മാർജിനിൽ തോറ്റാൽ പോലും ചെന്നൈ പ്ലേ ഓഫ് കളിക്കുമെന്ന് ചുരുക്കം.